വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ. വിനകളൊഴി.
ഹലോ.
ഹലോ കൊച്ചേട്ടാ, കൊച്ചേട്ടാ തങ്കമണിയാ കൊച്ചേട്ടാ.
ആ ആ ആ കൊച്ചിട്ടാട്ടത്തെ കാര്യം പറ.
കൊച്ചേട്ടാ, ഈ വീട്ടിലേ കുറച്ച് വിരുന്നുകാർ വന്നു കൊച്ചേട്ടാ.
ആ ആ ആയിക്കോട്ടെ.
എനിക്കറിയാം കൊച്ചേട്ടാ, ഞാൻ ഒത്തിരി തരാനുണ്ട് കൊച്ചേട്ടന്.
അല്ല, ഒത്തിരി തരാനുണ്ട്, ഇതുവരെ ഒന്നും തന്നില്ല. അതെന്താ തരാത്തെ?
ഞാൻ മുതലും പലിശയും കൂടെ ചേർത്ത് ഞാനങ്ങ് തരും കൊച്ചേട്ടാ.
ആ, അത് തന്നാ മതി.
കൊച്ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ വിരുന്നുകാരുണ്ടെന്ന്.
എന്തോ? ആ,
ഒരു 12 പൊറോട്ടയും 2 മുട്ടക്കറിയും ഒരു പ്ലേറ്റ് കടലയും തരുമോ കൊച്ചേട്ടാ?
നടക്കില്ല തങ്കമണി, നടക്കില്ല.
കൊച്ചേട്ടാ അങ്ങനെ പറയല്ലേ കൊച്ചേട്ടാ.
എത്ര പൊറോട്ട?
12 പൊറോട്ട.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു 20 പൊറോട്ടയും ഒരു 4 മുട്ടക്കറിയും 4 പൊട്ട പുഴുങ്ങിയത് ഫ്രീയും.
ആ അയ്യോ കൊച്ചേട്ടാ, അതിനുള്ള പാങ്ങൊന്നും എനിക്കില്ല കൊച്ചേട്ടാ.
അത് ഞാനങ്ങ് തരും. പക്ഷെ തങ്കമണി ഇങ്ങ് വരണം.
ഞാൻ വരാം കൊച്ചേട്ടൻ, പൊതിഞ്ഞങ്ങോട്ട് വെച്ചാട്ടെ, ഞാനങ്ങ് വരും.
എന്നാ വാ, എന്നാ വാ. Okay okay, കുഴപ്പമില്ല.
Okay okay. ആ ആ.
Hello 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 hello
Hello hello hello hello Thankamani, നിന്റെ തൊണ്ടയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഹലോ ഇവിടെ ഹലോ ഹലോ
എന്തു പറ്റി? അയ്യോ അയ്യോ അയ്യോ, sorry.
hello nail please, nail please.
ഞാൻ മെയിലാണ്, ഫീമെയിൽ അല്ല.
അയ്യോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കൈ കാണിക്കൂ, കൈ നോക്കട്ടെ, കൈ കാണിക്കൂ.
കൈ നോക്കാൻ വന്നാണോ? പിന്നെ
അല്ലെന്ന്, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ നിങ്ങളുടെ വൃത്തി മനയൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം എനിക്ക് ഭക്ഷണം.
അല്ല, വൃത്തിയും മെനക്കൊന്നും ഇവിടെ കുഴപ്പമില്ല. ഈ പ്രദേശത്ത് ഏറ്റവും നല്ല ഹോട്ടൽ നമ്മുടേതാണ് സത്യത്തിൽ.
ആ
അറിയാമോ?
ആണല്ലേ? അപ്പൊ ഈ പ്രദേശം മൊത്തം എത്ര ഹോട്ടലുണ്ട്?
പിന്നെ ഈ പ്രദേശത്ത് ഒരു ഹോട്ടലേ ഉള്ളൂ, അത് ഈ ഹോട്ടലാണ്. ഇവിടെ വൃത്തിയും മെനയൊക്കെയുണ്ട്, ഒരു കുഴപ്പമില്ല.
ഓക്കെ, ഞാൻ സമ്മതിച്ചു.
അല്ല, ഞാൻ കഴിക്കാൻ ഇവിടെ പുട്ടുണ്ട്, ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, ഏത്തപ്പഴം പുഴുങ്ങിയതുണ്ട്, പഴംപൊരിയുണ്ട്.
അപ്പൊ പറയൂ, കഴിക്കാൻ എന്തുണ്ട്? ആ ആ ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അപ്സം തരൂ.
എന്താ വേണ്ടത് അത് പറയൂ.
അപ്സം.
അപ്സ ഇല്ലല്ലോ ഇവിടെ.
അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ അപ്പം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അപ്പമുണ്ട്, അപ്സ ഇല്ല.
ആ അതല്ല സുഹൃത്തെ, സംഭവം ഇംഗ്ലീഷിൽ പഠിക്കാനില്ല അല്ലേ?
ആ,
ഒരപ്പമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം എന്ന് പറയും, ഒന്നിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്സം എന്ന് പറയും. അതാണ്.
പരിഷ്കാരി.
അതെ അതെ, രണ്ട് അപ്സം തരൂ, കൊണ്ടുവരൂ.
ആ, അത് ഓക്കെ. ഉണ്ട്, ബീഫുണ്ട്, അത് അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ട്.
കറി എന്തുണ്ട്? ആ
എന്താ വേണ്ടത് പറഞ്ഞാൽ മതി.
ഓക്കെ, ഒരു കാര്യം ചെയ്യൂ, കുറച്ച് ചാറ് തരൂ. അത് വിട്ടേരെ, ഞാൻ സോറി മാറിപ്പോയതാണ്.
ആ, കുറച്ച് ചാറ് ഞാൻ ഇവിടെ ഈ പ്രദേശത്ത് വേറെ ഇതില്ല, അതുകൊണ്ടാണ്.
ഓ ആ കുറച്ചുകൂടെ ഒഴിക്കൂ, കുറച്ചുകൂടെ ഒഴിക്കൂ, കുറച്ചുകൂടെ ലേശം കൂടി
ആ ഓക്കെ. അത് നമ്മളെ അല്ല, നമുക്കിവിടെ വേറെ സംഭവങ്ങളൊന്നും.
വെതറി ഒഴിക്കുക. അതോടെ കുതിരട്ടെ, കുറച്ചുകൂടെ ഒഴിക്കൂ, നന്നായിട്ട് ഒഴിക്കൂ.
നീ ഇത് പുഴുങ്ങി അങ്ങ് തിന്നുന്ന, നീ തിന്നടാ, എന്നിട്ട് മൊത്തം പൈസ തന്നാ മതി.
ഒയ്യോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കറി.
എന്ത്?
സംഭവം വൃത്തി മലയിലും കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്, ബീഫിന്റെ ഭയങ്കര ടേസ്റ്റ്.
അതെന്നറിയാമോ, ഈ അമ്മിണിയുടെ കടയിലെ ഫുഡിന് ഭയങ്കര അഭിപ്രായ.
ആണോ?
ആ, ഞാനാണ് അമ്മിണി.
ആരാ അമ്മണി? ആരാണ്? അയ്യോ,
അല്ല, അമ്മണി എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് അമ്മണിക്കുട്ടൻ എന്നാണ്.
ആ
എന്നെ നാട്ടുകാർ വിളിക്കുന്ന അമ്മണി എന്നാണ്. അത്
ഓ അങ്ങനെ കൊള്ളാം കേട്ടോ, സൂപ്പറാണ് കേട്ടോ.
കഴിക്ക് കഴിക്ക്. അയ്യ,
ടിഷ്യൂ ഉണ്ടാവോ? ടിഷ്യൂ?
ഇല്ല, അതില്ല. പഴംപൊരി ഉണ്ട് വേണോ?
അയ്യോ അതല്ല, കൈ തുടക്കാൻ വേണ്ടി ടിഷ്യൂ ഉണ്ടോ? അതാണ് ഞാൻ ചോദിച്ചത്.
ആ, അതെനിക്കൊരു വിഷയമല്ല.
കുഴപ്പമില്ല, thank you. Okay okay, എന്തായാലും നല്ല ഫുഡായിരുന്നു. എത്ര ഇതിൻ്റെ ബില്ലൊന്ന് പറയുമോ പ്ലീസ്?
ആ ബില്ല് 120 രൂപയാവും.
എത്ര?
120.
അല്ല, ഞാൻ രണ്ട് അപ്പവും.
അല്ല, നിങ്ങൾ അപ്പമല്ലല്ലോ കഴിച്ചത്, അപ്സമല്ലേ?
അല്ല, അതിന്
അല്ല അല്ല, അപ്പമാണെങ്കിൽ ഓക്കെ, അപ്പത്തിന് 10 രൂപയുള്ളൂ.
ആ പൊണ്ണു സുഹൃത്തെ, ഞാൻ രണ്ട് അപ്പവും ഇച്ചിരി ഗ്രേവിയാണ് ഞാൻ കഴിച്ചത്.
അത് അപ്സമല്ലേ? നിങ്ങൾ രണ്ടാമത് ഗ്രേവി അല്ലേ കഴിച്ചത്? നിങ്ങൾ 110 രൂപ തരുന്നുണ്ട് പോവുക. നിന്റെ ജാടകം പരിവൊക്കെ കേട്ട് കഴിഞ്ഞാൽ.
ശരി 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 ശരി, കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യൂ, നമ്മൾ സ്കാൻ ചെയ്യേണ്ടി വരുമോ? സ്കാൻ ചെയ്യാനായിട്ട്?
ഓ, മറ്റേ QR squad.
Google.
oh, അങ്ങനെ പല സ്കോഡുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പൊ.
Okay okay
ഇതിലൊക്കെ
ഓക്കെ,
ഓക്കെ,
ഒന്നുകൂടെ കാണിക്കാൻ പോകുന്നത് ജസ്റ്റ് ഒന്നുകൂടെ.
ഇനിയും കാണിക്കണോ?
ആ ഒന്നുകൂടെ QR code.
120 ഓക്കെ,
അതെ ഓക്കെ, 120. അതെ സംഭവേ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല സംഭവം. ഇത് സ്കാൻ ചെയ്തിട്ട് നമ്മളത് അങ്ങോട്ട് പോകുന്നില്ല.
ഇങ്ങോട്ടോ? അതാ അങ്ങോട്ട് പോകാത്തെ?
അത് എന്ത് റേഞ്ചിൻ്റെ പ്രശ്നമാണ്, എന്താണെന്നറിയില്ല.
എവിടെ റേഞ്ചിന്റെ പ്രശ്നം?
അല്ല, ഇതിൽ കറങ്ങി നിൽക്കുവാണത്.
ഇവിടെ ഒരു റേഞ്ചിന്റെ പ്രശ്നമില്ല. ഇല്ല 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 ഇല്ല, പൈസ തരാത്തുള്ള വേലകളിയൊക്കെ കയ്യിരിക്കട്ടെ.
അല്ല അല്ലെന്ന ഞാൻ പേഴ്സ് എടുത്തില്ല, അതുകൊണ്ടാണ്.
അല്ല അല്ല, അത് വിട് സുഹൃത്തെ. ആ എന്തോ നിന്റെ പൈസ ഇല്ലേ? നീ ഇവിടെ വന്നപ്പോ അങ്ങനെയല്ലോ പറഞ്ഞു, ഈച്ച പാറ്റ പുലി ഒരൊറ്റ അടിയാൻ വെച്ചതാണല്ലോ.
ഗൂഗിൾ പേയിലെ പൈസ അല്ല
പൈസ അവിടെ ഇരടാ, ഇരടാ, അവിടെ ഇടാ.
ഇരിക്കാം.
നീ പൈസ തന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി, അല്ലെങ്കിൽ നീ ഇവിടുന്ന് പാത്രം കഴുകണം.
ആ ഞാൻ എൻ്റെ ആപ്പിൾ തന്നാലോ? ഞാൻ എൻ്റെ ആപ്പിൾ തന്നാലോ?
നിന്റെ ആപ്പിൾ എന്നിട്ട് എനിക്ക് എന്നാ കിട്ടാനാടാ?
അയ്യോ ചേട്ടാ, അതല്ല പറഞ്ഞത്. എൻ്റെ 1.75 ലക്ഷം രൂപയുടെ ഈ ആപ്പിളിന്റെ ഫോൺ ഞാൻ ചേട്ടന് തരാം. എന്നിട്ട് ഞാൻ പൈസ കൊണ്ട് വരുമ്പോൾ എനിക്ക് തിരിച്ചു തന്നാൽ മതി.
1.75 ലക്ഷം രൂപ ആപ്പിളിന്റെ ഫോൺ 120 രൂപ തന്നിട്ട് നീ പോയാ മതി.
അതെ, ഞാൻ പൈസ എടുത്തിട്ട് വരാം. ഓക്കെ,
120 രൂപ തന്നിട്ട് നീ ഇവിടുന്ന് പോയാ മതി.
ഞാൻ പൈസ എടുത്തിട്ട് വരാം.
എടുത്തോണ്ടോ?
പിന്നെ my name is Santhosh.
എന്തോ?
Santhosh എന്നാണ് എൻ്റെ പേര്.
ആ
അപ്പൊ കോൾ വല്ലതും വരുവാണെങ്കിൽ ഒന്ന് നോക്കിയേക്കണം കേട്ടോ.
അത് വിടറാ, നീ പോ.
ഓക്കെ, ഇല്ല പൈസ എടുത്തിട്ട് ഞാൻ വരാം.
പൈസ തന്നിട്ട് പോയാ മതി കേട്ടോ.
ഉടനെ ഞാൻ പൈസ എടുത്തിട്ട് വരാം. പൈസയുടെ കേസിൽ പേടിക്കേണ്ട ആവശ്യം.
അവന്റെ 1.75 ലക്ഷം രൂപയുടെ ഫോൺ, എന്റെ ഫോൺ അതിനേക്കാൾ വലുതാണ്. അപ്പൊ അതെങ്ങനെയാ 1.75 ലക്ഷം രൂപ വന്നത്? അവിടെ ഹലോ.
ഹലോ, സന്തോഷാണോ?
ആ ആ സന്തോഷമാണ്, കുഴപ്പമില്ല, വല്ല സുഖമില്ല, കുഴപ്പമില്ല.
സന്തോഷാണോ സംസാരിക്കുന്നേ?
ആ അതെ അതെ. ആ എന്താ, ആരാണ്
സന്തോഷേ, ഞാൻ ആരാന്ന് പറ.
നീ? ആരാ? ഞാനെങ്ങനെ പറ?
ഞാൻ ആരാന്ന് പറ സന്തോഷേ.
ഇത് ആരാന്ന് പറയുന്നു, ചുമ്മാ അങ്ങനെ പറയല്ലേ.
സന്തോഷേ, ഞാൻ മഞ്ജുവാ.
ആണോ?
ആ എടാ, നിനക്കെന്നെ ഓർമ്മയുണ്ടോ?
ആ മഞ്ജു. ആ എന്നാ ഉണ്ട്? ഇല്ല, എനിക്കത്ര.
എടാ, 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ നമ്മൾ ഒരുമിച്ച് പഠിച്ചത്. അന്ന് നിന്റെ ലൈനല്ലായിരുന്നോടാ ഞാൻ മഞ്ജുവടാ.
ആ അപ്പൊ തെറ്റിപ്പോയിക്കാണ്, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പോയിട്ടില്ല. അല്ല, അഞ്ചാം ക്ലാസ് വരെ.
ആ, ഒന്നിച്ച് പഠിച്ച മഞ്ജു.
ആ ഓക്കെ മഞ്ജു. ആ എന്തുണ്ട് മഞ്ജു വിശേഷം?
എടാ, ഞാൻ ഭയങ്കര ഡിപ്രഷനിലാടാ.
ആണോ? അതിനാ
എന്താന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് എന്നെ ഡിവോഴ്സ് ചെയ്തതാ.
ആ
എനിക്കിപ്പം ഞാൻ ഭയങ്കരമായിട്ടൊരു മാനസികാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുവാടാ.
അയ്യോ.
അപ്പം നമ്മുടെ ജേക്കബാണ് നിന്റെ നമ്പർ എനിക്ക് തന്നത്.
ആ
അപ്പം എനിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം എനിക്ക് കുറച്ച് ദിവസം ഒന്ന് റിലാക്സ് ചെയ്യണം.
ഓക്കേ,
പിന്നെ 10 ദിവസം നിനക്ക് എന്തെങ്കിലും ഒരു ഫ്രീ ആയിട്ടുണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാനൊന്ന് പോവാടാ.
എവിടെ പോണം?
എവിടെങ്കിലും വയനാടോ ഊട്ടി കൊടൈക്കനാൽ എവിടെങ്കിലും ഒന്ന് പോയി കറങ്ങിയിട്ട് വാ. എന്റെ മനസ്സ് അത്രയ്ക്ക് പ്രശ്നമാടാ.
ഗോവയ്ക്ക് പോയാലോ?
ഗോവയ്ക്ക് വാ, ഗോവയ്ക്ക് വാ, ഗോവയ്ക്ക് വാ.
പോവാ. അതെ, ഓക്കെ, നമുക്ക് പോവാ.
ആ ആ ശരി. അപ്പൊ നീ എവിടെ നിക്കുന്നേ?
ഞാനിപ്പോ അയ്യോ എന്റെ നാട്ടിൽ തന്നെയുള്ള, ഞാൻ ആ കല്ലാപ്പുറം ജംഗ്ഷനുള്ള ഒരു ഹോട്ടലിന്റെ വാതിക്കലാണ്.
കല്ലാർപ്പാടം ജംഗ്ഷനിൽ നീ ഉണ്ടോ? എടാ ഞാൻ എവിടെ തന്നെ ഉണ്ടടാ, കല്ലാർപ്പാടം ജംഗ്ഷനിലുണ്ട്.
ആണോ?
ആ
എന്നെ കണ്ട് തിരിച്ചറിയാൻ പറ്റുമോ?
ഇത് എങ്ങനെ തിരിച്ചറിയവിടാ? കൊച്ചിലെ കണ്ടതല്ലടാ നിന്നെ സ്കൂളിൽ പഠിക്കുമ്പോ.
അപ്പൊ ഇവിടെ വന്നിട്ട് ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ.
ഞാൻ ആ നമ്പറിൽ വിളിക്കാം. ഓക്കെ.
ശരി, ആ ഓക്കെ.
ആ
എന്റെ ദൈവമേ, ഒരു സാധനം ഒത്തു വന്നേക്കണത് വിടല്ലേ. അയ്യോ.
Con ese fuego ardiendo dentro de ese corazón. Él se mantiene fuerte y indómito,
Murali ഹോട്ടൽ. അയ്യോ Santhosh ഇവിടെ ആണല്ലോ നിക്കാന്ന് പറഞ്ഞേ.
mientras la sangre corre por
സന്തോഷേ, സന്തോഷേ, സന്തോഷ്, ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ സന്തോഷേ, നീ എവിടാ?
ഹലോ, ഞാന്, നീ എവിടാ?
ഞാൻ ദേ മുരളി ഹോട്ടലിലുണ്ടാ.
നീ മുരളി ഹോട്ടലിൽ വന്നോ ഇത്ര പെട്ടെന്ന്?
എടാ ഞാൻ വന്നടാ. എടാ എനിക്ക് നിന്നെ കാണാൻ കൊതിയേടാ സന്തോഷേ, നീ വേഗം ഒന്ന് പോ.
ഓ പിന്നെ ഞാൻ വേഗം വരുവടി.
ആ പൊടിമീശക്കാരൻ ഇപ്പോഴും എന്റെ മനസ്സിൽ അങ്ങനെ നിക്കുവാടാ സന്തോഷേ, നീ വേഗം ഒന്ന് വാടാ,
അത് ഞാൻ വരുവാടി.
വേഗം വാ. ഓക്കെ എന്നാ വെക്കട്ടെ, വേഗം വാ.
ഹലോ.
രതിലയം ലയന സംഗീതതാളം സിരകൾ തോറും പടരും ലഹരി, സിരകൾ തോറും പടരും ലഹരി.
സന്തോഷല്ലേ?
അയ്യാ, ആ
അല്ല സന്തോഷേ, നീ വെളുത്ത് മെലിഞ്ഞ് കൊലങ്ങനെ ഇരുന്നൊരു പയ്യനാണല്ലോടാ.
ആണോ?
ആ
ഞാൻ കുറച്ച് നാളെ നൈജീരിയയിലായിരുന്നു.
ആ
അവിടെ ഈ പുകക്കുഴലിന്റെ അകത്തുനിന്ന് പുക പുറത്തേക്ക് എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി.
ആ ആ ആ പക്ഷെ നിന്റെ വലത് സൈഡിൽ ഒരു ചെറിയ കാക്കപ്പുള്ളി ഉണ്ടായിരുന്നല്ലോടാ.
ആണോ?
ആ
ഈ വലത് സൈഡിലെ കാക്കപ്പുള്ളി ഉണ്ടായിരുന്നു, അതൊരു കാക്ക കൊത്തിക്കൊണ്ടുപോയി.
ആ അല്ലെ മൊത്തത്തിൽ എന്തോ
അത് ഇല്ല ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇതിങ്ങോട്ടാണോ കയറുന്നത്?
സന്തോഷേ എടാ ഇത് ശരിയാകത്തില്ല.
മഞ്ജു, എന്താടീ? എന്താ?
ഇതെന്താന്നറിയോ, എവിടെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് എനക്ക്.
ആ അങ്ങനെ പറയാൻ കാര്യമില്ലല്ലോ.
അല്ല എന്താന്നറിയോ, ഈ ഫ്രണ്ടിൽ വരേണ്ടത് ബാക്കിലും ബാക്കി വരേണ്ട ഫ്രണ്ടിലും വന്നായിരുന്നു.
ആ എന്താ?
എടാ നിന്നെ സിബ് ഭാഗം ബാക്കിലാടാ കിടക്കുന്നത്.
അതെ, നൈജീരിയയിൽ അങ്ങനെയാ.
ആ അപ്പൊ നീ വാഷ്റൂമിലൊക്കെ എങ്ങനെ പോവും?
ഇതിപ്പോ എന്താണ് മഞ്ജു ഇതൊക്കെ? സംശയങ്ങൾ ഇങ്ങനെ ഒരുപാട് ചോദിക്കരുത്. മൊത്തം നമ്മൾ വെട്ടിക്കളയേണ്ടി വരും.
എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നു.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, അതങ്ങനെയാണ്, അങ്ങനെ ഇരിക്കട്ടെ.
ആ ആ വിശേഷമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡിവോഴ്സാണ്.
മഞ്ജു, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ
അപ്പം എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു. അപ്പം നിന്നെ കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഓ, നോ പ്രോബ്ലം, നമുക്ക് ഗോവയ്ക്ക് പോയേക്കാം.
ആ, അപ്പൊ പിന്നെ നമുക്ക് പോവാന്നോ?
നമുക്ക് പോയേക്കാം, പിന്നെന്താ പ്രശ്നം?
ഇവിടെ വാഷ്റൂം എവിടാ?
പിന്നെ
എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് വാഷ്റൂമിൽ പോണം.
ആ ബാത്റൂം. ഓ, നീ അങ്ങോട്ട് പൊക്കോളൂ, പൊക്കോളൂ കേട്ടോ, പൊക്കോളൂ.
ആണോ?
ഓക്കെ, എല്ലാം കെട്ടിപ്പടുക്കി അങ്ങ് പോയേക്കാം.
ഹലോ ഹലോ
ഹലോ.
അല്ല ചേട്ടാ, ഞാൻ സ്ഥലം മാറിപ്പോയില്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല,
അല്ല, ഇവിടെ ഒരു ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ഒരു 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 പുള്ളി ഉണ്ടായിരുന്നു.
ഒരു 2 മണിക്കൂർ മുമ്പ് ജപ്തി കൊണ്ട് പോയി അങ്ങോട്ട്.
അല്ല, എന്റെ ഐഫോൺ ഞാൻ പിള്ളേരെ കൈ കൊടുത്തിട്ട് പോയതാണ്.
ആണോ?
ഐഫോൺ പിള്ളേരെ കൊടുത്തിട്ട് പോയത്.
സൂക്ഷിക്കണം, ഇങ്ങനെയുള്ള കള്ളന്മാരൊക്കെ സ്ഥലത്ത് നിങ്ങൾ വരരുത്. നിങ്ങൾ അയാൾ പോയി, ഇവിടുന്ന് പോയി.
എനിക്ക് ചെറിയ സംശയം, നിങ്ങൾ തന്നെയല്ലേ സംഭവം?
ഞാനോ?
നിങ്ങൾ വേഷം മാറി വന്നല്ലേ?
എന്റെ ഐഫോൺ ഞാൻ ചാരുവിൽ നിമ്മിടൊക്കെ മിണ്ടരുത്, സംസാരിക്കരുത്.
നിങ്ങൾ ഉടായ്പ കാണിക്കല്ലേ ചേട്ടാ.
നീ സംസാരിക്കരുത്, എന്റെ ഫോൺ തരൂല, നീ മിണ്ടരുത്.
നിങ്ങൾ എന്റെ ഫോൺ എടുത്ത ഞാൻ ഇല്ല,
എനിക്ക് അവിടെ പല കോളും വരുന്നുണ്ട്.
120 രൂപ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എടാ, നീ 120 തരാത്തോണ്ട് ഞാൻ പല കോളുകളിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എന്റെ പല ബന്ധങ്ങളും ഇപ്പൊ ഇതിലാണ്. നീ മിണ്ടരുത്, ഇവിടെ സംസാരിക്കരുത് കേട്ടോ, മനസ്സിലായോ? നീ അങ്ങനെ സംസാരിക്കരുത്.
സന്തോഷേ, സന്തോഷേ,
എന്തോ എന്തായിരുന്നു?
എന്താ മഞ്ജു?
അല്ല സന്തോഷേ, ആ സന്തോഷം, എന്താ നമുക്ക് ഇറങ്ങാം?
മഞ്ജു,
ആ ശരി.
ആ ഇറങ്ങാൻ പോ.
അല്ല, എന്താണ്,
അല്ല അല്ല, ആരാ?
വാ വാ,
എവിടെ പോണത്? അല്ല, ഇത് എവിടെ പോണത്?
ഇല്ല, ഇതാരാ?
എന്താണ് സംഭവം?
നീ അന്ന് മാറിക്കടാ.
എന്താണ്?
വാ വാ.
ആ
ഹലോ, ഇതെന്താണ് എന്റെ ഫോൺ തന്നില്ല? ഇതെന്താണിത്?
അല്ല, നിങ്ങൾ ആരാ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഐഫോണിന്റെ ഉടമസ്ഥൻ.
അയ്യോ, ഐഫോണിന്റെ ഉടമസ്ഥനാണോ?
ആ,
സന്തോഷം, അത് ആരാണെന്ന് മനസ്സിലായോ?
ആ
ഐഫോൺ കമ്പനിയുടെ ഉടമസ്ഥനാണ് ഈ വന്ന് നിൽക്കുന്നേ.
മഞ്ജു ഇങ്ങ് വന്നേ നീ.
വന്ന് ഞാൻ പറഞ്ഞത് അതല്ല പറഞ്ഞത്. എന്റെ ഐഫോൺ ഞാനിവിടെ പുള്ളിയുടെ കൊടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉടമസ്ഥനാണ് ഞാൻ. 1.75 ലക്ഷം രൂപയുടെ എന്റെ ഐഫോൺ.
അപ്പം സന്തോഷല്ലേ?
സന്തോഷം ഞാനാണല്ലോ.
ഞാനാണ് സന്തോഷ്.
നീ എവിടെ സന്തോഷാണ്? നീ എവിടെ സന്തോഷം? നീ എവിടെ സന്തോഷമാണ്? നീ എവിടെ സന്തോഷം? എന്നാ നീ എവിടെ സന്തോഷാണ്?
സന്തോഷേ,
എവിടെ സന്തോഷ്?
ഞാനാണ് സന്തോഷ്. ഞാനാണ് സന്തോഷ്.
ചുമ്മാ പറ മഞ്ജു, ഒരു പെണ്ണിന്റെ മുമ്പിൽ നീ ഹീറോ കളിക്കല്ലേ?
ഏത് സ്കൂളിലാ പഠിച്ചേ?
ആ, ഞാൻ രാജഗിരി ഹൈസ്കൂളിലാണ് പഠിച്ചത്.
വെളുത്തും മെലിഞ്ഞ സന്തോഷ്.
അതെ, വെളുത്ത് മെലിഞ്ഞത്
അല്ല, പക്ഷെ നിന്റെ ഉണ്ണി അന്ന് ചെറുതായിരുന്നല്ലോ സന്തോഷേ.
അതന്ന്. പിന്നെ ഉണ്ണി വളർന്നു വലുതായി.
ആണോ?
ആ, ഞാനാണ് സന്തോഷ്.
അപ്പൊ നീയാണോ ശരിക്കും സന്തോഷ്? നിങ്ങളാണോ സന്തോഷം? ഇതാണോ?
ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ സന്തോഷം ഇതിലേതാണെന്ന് എനിക്ക് ഇപ്പൊ ക്ലിയർ ആവണം.
ആ
ഞാൻ അന്ന് സന്തോഷം ഞാനോട് പ്രേമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ ആ
അത് നിങ്ങളിൽ ആരാണ് പറയുന്നതെന്ന് വെച്ചാൽ അവരാണ് സന്തോഷം.
അതാണ്
ഞാൻ സന്തോഷം കൂടെ ഇങ്ങനെ പ്രേമിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു മൂവാണ്ടമാങ്ങ എൻ്റെ കൈ വെച്ച് തന്നിട്ട് എൻ്റെ സന്തോഷം എന്നോടൊരു കാര്യം പറഞ്ഞു.
ആ
അതാണ്.
പറ സന്തോഷേ, പറ സന്തോഷേ.
ഞാനോ മൂവാണ്ട മാങ്ങ കൈവച്ചിട്ട് ഞാൻ മഞ്ജുവോട് ഒരു കാര്യം പറഞ്ഞു, അതല്ലേ?
അതെ.
നമ്മൾ ഒരുമിച്ച് ഒരു മൂവാണ്ട മാങ്ങ മേടിക്കുന്നു, അത് കഴിച്ചിട്ട് അതിന്റെ മാങ്ങാണ്ടി നമ്മൾ കുഴിച്ചിടുന്നു.
ആ ആ ആ അയ്യോ, കറക്റ്റാ, കറക്റ്റ്.
ആണോ? ആ മാങ്ങാണ്ടി ഇങ്ങനെ കിളുത്ത് വളർന്ന് വലുതായി ഒരു വലിയ മാവാകുന്നു.
ആ
ആ മാവ് ഇങ്ങനെ പടർന്ന് പന്തലിക്കും.
അയ്യോ, ഇത്രയും കറക്റ്റാ, ഇത്രയും കറക്റ്റാ.
ആണോ? എന്നിട്ട് അതിൽ നിറയെ മാങ്ങയുണ്ടാകുന്നു.
എന്നിട്ട് അയ്യോ കറക്റ്റ്.
ആണോ?
ഇതാ സന്തോഷ്.
എന്നിട്ട് അത് പിന്നെ അയ്യോ കുറെ തമിഴ്നാട്ടിൽ നിന്ന് അണ്ണാച്ചിമാർ വന്ന്
ആ ആ,
പറ അങ്ങോട്ട്.
ലേലത്തിൽ പിടിച്ച് അതങ്ങ് നമ്മുടെ കേരളത്തിൽ മുഴുവൻ വിറ്റ് പഴമാങ്ങയായിട്ട് വിൽക്കുന്നു.
അതല്ല, അങ്ങനല്ലായിരുന്നു.
ഞാൻ പറയാ, ഒരു മാങ്ങാണ്ടി എന്റെ കയ്യിൽ വെച്ച് തന്നിട്ട് ഞാൻ പറയുന്നു, ഈ മാങ്ങ നമ്മൾ രണ്ടുപേരും കഴിച്ചിട്ട് ഇതിന്റെ മാങ്ങാണ്ടി കുഴിച്ചിടുന്നു, അത് കിളുത്ത് വന്നിട്ട് അതിൽ നിറയെ മൂവാണ്ട മാങ്ങ ഉണ്ടാവുന്നു.
ആ ആ ആ
അതിങ്ങനെ ഞാൻ പറിച്ചെടുത്തിട്ട് നമ്മൾ രണ്ടു പേരും കൂടി ആ മാങ്ങ പുള്ളിട്ട് ഒരു കഷ്ണം നിനക്ക് തരുന്നു, ഒരു കഷ്ണം ഞാൻ കഴിക്കുന്നു.
ആ ആ ആ ആ ആ.
അവിടെ നമ്മുടെ ദാമ്പത്യം തുടങ്ങുന്നു.
സന്തോഷേ, നീ തന്നെടാ എന്റെ സന്തോഷ്.
പുള്ളി
ഞാൻ
താനാരോടോ ഇവിടെ സന്തോഷം? നീ ഇപ്പൊ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയനടാ. ഇയാൾ എന്നെ കൊണ്ട് ഗോവയ്ക്ക് വന്നിക്ക് വരുന്നടാ.
ചോദിക്കാൻ കൂടെ വന്നിടും.
എടോ, താൻ എന്ത് മനുഷ്യനാണോടോ? ഇങ്ങനെ പെണ്ണുങ്ങളെ പറ്റിക്കരുതടോ.
എന്റെ പൊന്നു പെങ്ങളെ, ഇങ്ങനെയൊക്കെ അല്ലേ ആണുങ്ങൾ പെണ്ണുങ്ങളെ പറ്റിക്കണത്?
ഡോ.